ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ മുടി കൊഴിച്ചിൽ മാറ്റാനും ചെറുമുടികൾ വളരാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയണതും നിങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് എൻ്റെ തന്നെ ഹെയർ കെയർ രീതിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ തലയിലും മുടിയിലൊക്കെ എണ്ണ തൊട്ട് പുരട്ടാണ് ആദ്യം ചെയ്യണത്. മുടി ആദ്യം കെട്ട് കളഞ്ഞിട്ട് വേണം നമ്മൾ എണ്ണ തൊട്ട് പുരട്ടാനിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും നല്ല പല്ലകലച്ചുള്ള ചീർപ്പ് കൊണ്ടാണ് മുടി വേറെടുക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോവുകയോ പറഞ്ഞു പോരുകയോ ചെയ്യില്ല. അതേപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ മുടി കെട്ടിറക്കാനും പറ്റും കേട്ടോ. പല്ല അടുപ്പുള്ള ചീർപ്പാണെങ്കിൽ നമുക്ക് മുടി ചിലപ്പോൾ കെട്ടിറക്കുമ്പോൾ പൊട്ടിപ്പോവാനും പറഞ്ഞു പോരാനും പിന്നെ ഒരുപാട് സമയമെടുത്തെന്ന് വരും. അപ്പോൾ നമ്മുടെ സമയം ലാഭിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു എണ്ണ തൊട്ട് പുരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പാക്ക് ഉണ്ടാക്കണ കാര്യത്തിലേക്ക് കടക്കാം. പാക്ക് ഉണ്ടാക്കണ സമയം കൊണ്ട് നമ്മുടെ തലയിൽ തേച്ചിട്ടുള്ള ആ ഒരു എണ്ണയില്ലേ, അത് നമ്മുടെ സ്കിന്നിലോട്ടും മുടിയിലോട്ടൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി പാക്ക് ഉണ്ടാക്കണ കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ വേണ്ടുള്ളൂ. ആദ്യം നമുക്ക് നാളികേരം ചിരകിയത് വേണം, പിന്നെ ചെമ്പരത്തി പൂവ് വേണം, പിന്നെ സവോള അതിൻ്റെ ആ മുകളിലത്തെ പരുത്ത തൊലി മാത്രം കളഞ്ഞ് കഴുകി നല്ലോണം വൃത്തിയാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അതൊക്കെ അരിഞ്ഞിട്ട് നമ്മുടെ ഒരു ഈ ഒരു മിക്സിയിൽ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടൊരു പാത്രം വെച്ചിട്ട് ഒരു ഷിഫോണിൻ്റെ ഷോൾ ഇട്ടിട്ട് ആ ഷിഫോണിൻ്റെ ഷോളിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിശ്രിതം ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ സത്ത് മാത്രമേ നമുക്ക് തലയിൽ തേക്കാൻ വേണ്ടുള്ളൂ. അതിൻ്റെ ചണ്ടി നമുക്ക് ആവശ്യമില്ല കേട്ടോ. താരൻ, മുടി കൊഴിച്ചിൽ എന്നിവ മൂലം ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നിങ്ങളിത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ തലയിലുണ്ടാവുന്ന താരനായിക്കോട്ടെ, ഡെസ് ഡെഡ് സെല്ലായിക്കോട്ടെ എല്ലാം ക്ലീൻ ചെയ്ത് തലയ്ക്ക് നല്ല ഉന്മേഷമൊക്കെ തരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഷാമ്പു ഇടുന്ന ദിവസവും നിങ്ങൾക്കിത് ചെയ്യാം. ആഴ്ചയിൽ ഒരു ഒറ്റ തവണയല്ലേ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. സമൃദ്ധമായിട്ട് മുടി വളരാനും റൂട്ട്സിനെ സ്ട്രെങ്തൻ ചെയ്യാനും ചെറുമുടികൾ വളർന്നു വരാനും ഇത് വളരെയധികം സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ തലയോട്ടിലെ സുഷിരങ്ങളൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ഡെഡ് സെല്ലൊക്കെ വന്ന് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓപ്പൺ ആക്കിയിട്ട് പുതിയ മുടികൾ കിളിർത്ത് വരാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല സാധനമാണ്. എങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഗുണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ഉപയോഗിച്ചാൽ തന്നെയാണ് നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഒറ്റ തവണ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ സാരമായ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ മുടികളൊക്കെ നമുക്ക് വീണ്ടും വളർത്തിയെടുക്കാം. ഉള്ള മുടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൽ ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നത്. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ടാറ്റാ.